എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ് പവിത്രം സീരിയലിൽ കാണിക്കുന്നത്. അതായത് നന്ദിനിയും ശ്രീജയും വേദയും കൂടെ വിക്രത്തിനെയും കൊണ്ട് അമ്പലത്തിൽ പോവാണ്. ഫസ്റ്റ് തന്നെ തിരുമേനി പറയുന്നുണ്ട് കുളിച്ചിട്ട് വരാൻ. അപ്പോൾ വിക്രത്തിനാണ് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, എന്തിനാണ് ഈ വേദ വിളിച്ചോണ്ട് വന്നതെന്ന്. അങ്ങനെ ഫസ്റ്റ് വിക്രം കുളിച്ചിട്ട് വരുവാണ്. എന്നിട്ട് തിരുമേനി പറയുവാണ് ശയന പ്രദക്ഷിണം ചെയ്തോളാൻ. പാവം വിക്രമാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടി ശയന പ്രദക്ഷിണമൊക്കെ ചെയ്ത് ദേഹമെല്ലാം ഒരഞ്ഞ് ആകെ വിഷമിച്ചു. എന്നിട്ട് പറയുവാണ് പോയി കുളിച്ചിട്ട് വരാൻ. അങ്ങനെ മാലയിടാണെന്ന് അറിഞ്ഞപ്പം വിക്രം ഞെട്ടി. പക്ഷെ വിക്രം ഒന്നും പറയുന്നില്ല. വിക്രം ഇങ്ങനെ ഞെട്ടുന്നതായിട്ട് കാണിക്കുന്നുള്ളൂ. നന്ദിനിയും ഞെട്ടി. നന്ദിനി പറയും, ഈ പാവത്തിനെയും കൊണ്ട് ഇത്രയും ദ്രോഹം ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ അമ്പലത്തിൽ വിളിച്ചോണ്ട് വന്നേന്ന്. അങ്ങനെ വിക്രമാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാര്യം കമലയ്ക്ക് വാക്ക് കൊടുത്തതാണ്, എന്ത് പറഞ്ഞാലും അനുസരിച്ചോളാന്ന്. അങ്ങനെ വിക്രം സ്വാമിയെ ശരണമയ്യപ്പ എന്നൊക്കെ വിളിച്ച് മാലയൊക്കെ ഇട്ടിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. ഒന്നും മിണ്ടുന്നില്ല, യാതൊരു ഇതും മിണ്ടുന്നില്ല. അങ്ങനെ ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി ഞാൻ ഓട്ടോയ്ക്ക് വന്നോളാം, വേദയും വിക്രം കൂടെ പൊയ്ക്കോളാൻ പറയുവാണ്. പോകുന്ന വഴിയാണെങ്കിൽ വേദ ഭയങ്കര ഉപദേശമാണ്. 41 ദിവസം വ്രതമെടുത്താൽ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളുണ്ടാവും, നല്ല നല്ല കാര്യങ്ങൾ വീട്ടിൽ നടക്കുമെന്നൊക്കെ പറയുവാണ്. എന്നിട്ട് വിക്രമാണെങ്കിൽ ഇടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട് ജോസഫിനെ. അപ്പോൾ വേദയാണെങ്കിൽ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചു. അങ്ങനെ രണ്ടും കൂടെ അടിയുണ്ടാക്കിയിട്ട് വിക്രം എന്ത് ചെയ്തു, വേദയെ വഴിയിലിറക്കിയിട്ട് വിക്രം വിട്ടു പോവാണ്. പക്ഷേ വിക്രം എല്ലാ പ്രാവശ്യത്തെ കൂട്ട് പോവത്തില്ല, പോയിട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വന്നിട്ട് പറയുവാണ്, മാലയിട്ടത് കൊണ്ട് ഞാൻ വേറൊന്നും ചെയ്യുന്നില്ല, മര്യാദയ്ക്ക് കയറാൻ പറയുവാണ്. എന്നിട്ട് കയറ് പെണ്ണേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദയെ ബൈക്കിൽ കയറ്റി വീട്ടിലെത്തുമ്പോഴത്തേനും കമലയും മാഷും കൂടെ നിൽക്കുവാണ്. അപ്പം മാഷ് എല്ലാവരെയും തിരക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ അമ്പലത്തിൽ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കമല പറഞ്ഞിട്ടുണ്ട് നന്ദിനിയും പോയി, വേദ എന്തിനാ വിക്രത്തിനെയും കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞ് പുറകെ അന്വേഷിക്കാൻ വേണ്ടി പോയതാണ് നന്ദിനിന്ന്. അങ്ങനെ നന്ദിനിയുടെ സ്വഭാവത്തെപ്പറ്റി രണ്ടുപേരും കൂടെ പറയുന്നുണ്ട്, ഈ കൊച്ചിതൊരു വല്ലാത്ത സ്വഭാവമാണെന്നൊക്കെ. എന്നിട്ട് വേദയുടെ ഒപ്പം എത്താൻ അവൾക്ക് പറ്റത്തില്ല, അതിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കമല പറയുന്നുണ്ട് ആ സ്വഭാവവും ഉണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് തമാശയുണ്ട്, വിഡ്ഢിത്തരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറയുവാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേനും വേദയും വിക്രമും കൂടെ അവിടെ വരുവാണ്. വിക്രത്തിനെ കണ്ടതും കമല ഞെട്ടി. വിക്രം കറുത്ത മുണ്ടും ഭസ്മക്കുറിയും മാലയൊക്കെ ഇട്ട് വന്നിറങ്ങുവാണ്. കമല പറയാ, മോനെ ഇതെന്ത് പറ്റി? ഓ എനിക്ക് വളരെ സന്തോഷം, നമുക്ക് നല്ല ഐശ്വര്യമാണെന്നൊക്കെ പറഞ്ഞ് കമല സംസാരിക്കുവാണ്. അപ്പം എത്ര ദിവസം വ്രതം എടുക്കണം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അപ്പം നന്ദിനി ശ്രീജയും വരുന്നുണ്ട്. നന്ദിനി പറയുവാണ്, അമ്മേ ഒരു കാര്യം പറയാനുണ്ട്, ഈ ചെറുക്കനെ ഇവള് ശയന പ്രദക്ഷിണമെന്നും പറഞ്ഞ് അവിടെയെല്ലാം ഇട്ടുരുത്തി ഈ ചെറുക്കനെ അമ്മേ അമ്മേന്ന് വിളിച്ച് കരയുമായിരുന്നു, ഇവൻ്റെ പുറമെല്ലാം ഒരഞ്ഞെന്നൊക്കെ പറയുവാണ്. അപ്പം മാഷ് പറയുവാണ്, അത് സാരമില്ല, ഇങ്ങനെ പലർക്കിട്ട് ഇടിയൊക്കെ കൊടുക്കുമ്പോഴത്തേന് അവർക്കും കുറച്ച് വേദനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്വന്തമായിട്ടങ്ങ് അനുഭവിക്കട്ടെ എന്ന് പറയുവാണ് മാഷ്. എന്നിട്ട് ഇങ്ങനെ എന്നാ പോകുന്നത്, 41 ദിവസം വ്രതം എടുക്കണം എന്ന് പറഞ്ഞപ്പോഴും മാഷ് പറയുവാണ്, ആ 41 ദിവസം എടുക്കട്ടെ, അതോടുകൂടി ചെയ്ത പാപങ്ങളൊക്കെ അങ്ങ് തീരട്ടെ എന്ന് പറഞ്ഞ് വിക്രത്തിനെ ആക്കുവാണ്. വിക്രം യാതൊരു കാര്യവും മിണ്ടുന്നില്ല. എന്നിട്ട് വിക്രം റൂമിലേക്ക് പോവാണ്. അപ്പം കമല പറയുവാണ്, മാഷെ എനിക്കിപ്പം നല്ല പ്രതീക്ഷയുണ്ട് ആ കുട്ടി മാറ്റുമെന്ന്, എൻ്റെ മനസ്സിൽ നല്ലൊരു തണുപ്പുണ്ടെന്ന് പറയുവാണ്. അപ്പം മാഷ് പറയുവാണ്, ഞാനും കള്ളം പറയുന്നില്ല കമല, എൻ്റെ മനസ്സിലും ചെറിയൊരു തണുപ്പുണ്ട്, പക്ഷെ അത് നിലനിൽക്കുമോ ഇല്ലയോ നമുക്കറിയത്തില്ല എന്ന് പറയുവാണ്. അങ്ങനെ അകത്ത് പോയിട്ട് വേദയാണെങ്കിൽ മറ്റേ ബാമൊക്കെ തേച്ച് തരാമെന്ന് പറയുവാണ്. വിക്രം അപ്പം സമ്മതിക്കത്തില്ല. വിക്രം പറയുന്നുണ്ട്, നീ എന്നെ മനഃപൂർവ്വം ചെയ്തല്ലെന്ന് പറയും. അപ്പോൾ വേദ പറയുക, ശയനപ്രദക്ഷിണം പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, അതെനിക്കൊരു അബദ്ധം പറ്റിയതാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത എപ്പിസോഡിൻ്റെ പ്രൊമോ കാണിക്കുന്നത് വെച്ചാൽ, അടുത്ത എപ്പിസോഡിൽ ഇവർ രണ്ടുപേരും നല്ല ബോണ്ടിങ് ആണ് കാണിക്കുന്നത്, വിക്രവും വേദയും തമ്മിൽ. എന്നിട്ട് വിക്രം തന്നെ തന്നെ ബാം പുരട്ടുവാണ്. അപ്പം കൈ എത്തത്തില്ല. അപ്പം പറയും, വേദ നോക്കി നിൽക്കാൻ പറയും, വായി നോക്കി നിൽക്കാതെ വന്ന് തേക്കാൻ പറയുവാണ്. അങ്ങനെ വേദയാണെങ്കിൽ പുറത്തെല്ലാം മുറിവിലെല്ലാം മരുന്ന് തേച്ച് കൊടുക്കുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ബൈക്കിൽ പോകുമ്പോഴത്തേന് അഭിലാഷ് വിക്രത്തിനെ ആക്രമിക്കാൻ വരുവാണ്. ആക്രമിക്കാൻ വേണ്ടി വിക്രത്തിനെ ഒരുപാടിട്ട് ചവിട്ടുന്നുണ്ട്. കാര്യം വിക്രം സ്വാമി ആയതുകൊണ്ട് തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനം അഭിലാഷ് എടുത്തിട്ട് ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. ലാസ്റ്റ് അഭിലാഷ് ഒരു വാളെടുത്തിട്ട് വെട്ടാൻ തുടങ്ങുമ്പോൾ വേദ ഇങ്ങനെ തടസ്സം നിൽക്കുന്നതായിട്ടാണ് അടുത്ത പ്രൊമോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ കല്ലുകളും മുള്ളുകളും വിക്രത്തിന്റെ പാതയിൽ താണ്ടി അവസാനം 41 ദിവസം കൊണ്ട് നല്ല മാറ്റവും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് വേദ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.